ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് സദാനന്ദപുരത്താണ്. ഇന്ന് നമ്മൾ സദാനന്ദപുരത്ത് കൂടി മറ്റൊരു വാർത്താ ശേഖരണത്തിന്റെ ഭാഗമായി പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ദേ ആ ചെറുപ്പക്കാരൻ ഇവിടെ ചീരയും പയറും, ഏതാണ്ട് നല്ല ജീവനുള്ള പയറ്, ദേ പയറൊക്കെ വിറ്റുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. ആ ചെറുപ്പക്കാരന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. പിന്നെ ആ സാധാരണ നമുക്കറിയാം ചെറുപ്പക്കാരൻ ഈ ജോലിക്ക് തയ്യാറാവത്തില്ല. എന്തായാലും ഈ ചെറുപ്പക്കാരൻ ഈ ഒരു ജോലിക്ക് തയ്യാറായിരിക്കുകയാണ്. ഈ മിടുക്കന്റെ പേരും കാര്യങ്ങളും അവന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. മോനെ നമസ്കാരം, എന്തോ പേരെന്തുവാ?
അഫ്സൽ.
അപ്പൊ ആദ്യം തന്നെ നിനക്കൊരു ഷേക്ക് ഹാൻഡ് ചെയ്യാം. അപ്പൊ നീ ഒരു ജോബ് തെരഞ്ഞെടുത്തതിന്, കാരണം ആ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരാ ആ, ഒന്നും ഈ ഒരു പരിപാടി തെരഞ്ഞെടുക്കത്തില്ല. ഇനി നമുക്ക് വിശേഷങ്ങളിലോട്ട് പോകാം. ഇത് സ്വന്തം കൃഷിയാണോ?
സ്വന്തമല്ല, നമ്മൾ പോയി എടുക്കുന്നേ കണ്ടത്തിന്ന്.
ആ, കൊല്ലത്ത് നമ്മൾ പോയി എടുത്ത് തടിക്കാട് അല്ലേ?
കൊല്ലത്തുമല്ല, തടിക്കാട്.
അത് ശരി. അപ്പൊ തടിക്കാട് നമ്മൾ പോയി ഈ പച്ചക്കറി സാധനങ്ങൾ, നല്ല ചീരയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ചീര കേട്ടോ. നമ്മളല്ലേ സുരേഷ് മേപ്പാടി പറയുന്നതിന് കണക്ക് വേണേ പച്ചക്ക് കടിച്ചങ്ങ് തിന്നാം, അത്രയ്ക്ക് നല്ല കിടിലം ഫ്രഷ് സാധനമാണ്. അപ്പം ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ I T I second year.
I T I second year. ഏതാ കോഴ്സ് ഉണ്ടോ?
സിവിൽ.
അപ്പൊ സിവിലിന് പഠിക്കുന്ന ഒരാളാ. അപ്പൊ അദ്ദേഹം ആ, നല്ല അടിപൊളി നല്ല ഫ്രഷ് ചീരയും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എവിടാ വീട്? എവിടാ?
Thalassery.
Thalachira എന്ന് പറയുമ്പോ നമ്മുടെ ഈ സദാനന്ദപുരത്തിന്റെ അടുത്താണോ?
ഓ, വെട്ടിക്കവല അപ്പുറം.
വെട്ടിക്കവല. അപ്പൊ അവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
ഒരു ആറേഴ് എട്ട് ഏഴെട്ട് കിലോമീറ്റർ ആണ്.
അപ്പൊ ഏഴെട്ട് കിലോമീറ്റർ ദൂരെ ഈ ഒരു സ്കൂട്ടി സ്വന്തമാണോ?
ഓ,
ഈ സ്കൂട്ടിയിലെ ആശാൻ നാട് പാവയ്ക്കയും ഈ പറയുന്ന പയറും ചീരയൊക്കെ ആയിട്ട് കച്ചവടത്തിന് വന്നിരിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ ചെറുപ്പക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു പ്രായത്തില് പലരും നാട്ടെ മൊബൈലില് പബ്ജി മറ്റ് ഗെയിമുകളൊക്കെ കളിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു ചെറുപ്പക്കാരൻ ആ, ഈ കച്ചവടത്തിന്റെ പിന്നില് എന്താ ഉദ്ദേശം? പൈസ ഉണ്ടാക്കണം, നമ്മുടെ ഉം, പിന്നെ ഉപജീവനത്തിന് വേണ്ടി മാത്രമല്ല പഠനത്തിന് വേണ്ടിയിട്ട് ഒരു പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ടാണോ?
അതെ.
പിന്നെ വീട്ടില് അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ,
അപ്പൊ അവര് ഈ ഒരു കച്ചവടത്തിന് മോൻ ഇപ്പൊ ഇറങ്ങിയത് ഇത് നീ കച്ചവടമൊന്നും ചെയ്യണ്ട പോയി പഠിക്കടാന്നെങ്ങാനും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, രണ്ടും ഉണ്ട്.
ആ, ഏ, കച്ചവടവും വേണം പഠനവും വേണം, ഇത് രണ്ടും നമ്മുടെ വീട്ടുകാർ പറയുന്നുണ്ട്.
അർത്ഥം
അപ്പൊ നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഈ മോന്റെ പേരെന്തായിരുന്നു?
അഫ്സൽ.
അഫ്സല്. അഫ്സല് ഒരു മാതൃകയാണ് കേട്ടോ. ഈ അഫ്സലിനെ പോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയിലൂടെ ഒരു ഊണ് വിൽക്കുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതുപോലെ ഒരു പയ്യനെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോയപ്പോ കണ്ടതാണ്. ഞങ്ങളെ കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് തിരികെ വന്നതാ. ഈ അഫ്സലിനെ പോലുള്ള ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിൽ വേണം. ആ, കച്ചവടം ആ, ചെയ്യാൻ മനസ്സുള്ള ആളുകൾ വേണം. ആ, പത്ത് പൈസ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ മനസ്സുള്ള ആളുകൾ വേണം. അല്ലാതെ നമ്മുടെ പുതുതലമുറയിലെ കുറച്ച് ചെറുപ്പക്കാരുടെ കണക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള മാർഗത്തിന് മറ്റ് അസാമാർഗിക മാർഗ മാർഗത്തിലോട്ടൊക്കെ പോകാതെ ഇതുപോലെ മനുഷ്യന് നന്മയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ, കുറച്ച് ആ, ജോലി ചെയ്ത് ജീവിക്കുവാനും പഠനത്തിനുള്ള പൈസ കണ്ടെത്തുവാനും അതുവഴി നമ്മുടെ വീടിനെ സപ്പോർട്ട് ചെയ്യാനും അച്ഛനും അമ്മയെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ മനസ്സുള്ള ആ, ചെറുപ്പക്കാര് നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന അഫ്സൽ. അപ്പം ആ, അഫ്സലിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറ. പിന്നെ ഇനി എന്താ ഭാവി പരിപാടിയൊക്കെ? ഈ ആ നാട്ടുകാര് എന്ത് പറയുന്നുണ്ട്?
നാട്ടുകാരെ നല്ല സപ്പോർട്ടാണ്.
ആ എല്ലാരും അഫ്സലിന്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നുണ്ടോ?
എല്ലാവരും പഠിക്കുകയൊക്കെ ചെയ്യും. ഓ, വരും വരും.
ആ, ചേച്ചിമാരൊക്കെ വന്ന് ചോദിക്കാറുണ്ടോ?
ആ.
ആ, ഉം, വില കുറച്ച് കൊടുക്കാനൊക്കെ പറയുമോ ചേച്ചിമാരെ?
ഓ.
ഇപ്പൊ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ചേച്ചിമാരായിരിക്കും കൂടുതൽ കസ്റ്റമേഴ്സ്.
ആ.
അവരൊന്നും എന്ത് പറയും?
അവര് വരും, ഇന്നും വരും. ഒരു ദിവസം വന്നില്ലേ തിരക്കുകയൊക്കെ ചെയ്യും. ആ.
ആ ആ, നമ്മളെ അഫ്സലിന് എന്തോ പറ്റി നമ്മുടെ ചേച്ചിമാര് തിരക്കും. അപ്പൊ ആരാധകരൊക്കെ ഉള്ള ആളാ. നമുക്കറിയാം, നമ്മുടെ പണ്ട് നമ്മുടെ ആ, വേറൊരു പച്ചക്കറി കടക്കാരനെ നമ്മൾ വൈറലാക്കിയുണ്ട്, നമ്മുടെ ഓമനക്കുട്ടൻ, ഓടനാവട്ടം ഓമനക്കുട്ടനെ നമ്മുടെ ചാനലിലൂടെ മൂന്ന് മൂന്നര മില്യൺ ആൾക്കാർ കണ്ടതാണ്. അപ്പൊ ഇത് അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരനാണ്. ആ, അപ്പം അദ്ദേഹത്തിന്റെ ഈ ഒരു ബിസിനസ് നമുക്കൊന്ന് പ്രൊമോട്ട് ചെയ്യണം. ആ, പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം. അതുപോലെ തന്നെ ഈ സദാനന്ദപുരത്തൂടെ ആ, നമ്മൾ ആരെങ്കിലും വാഹനത്തിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ ഒരു കെട്ട് ചീരയോ അല്ലെങ്കിൽ കുറച്ച് പയറോ അല്ലെങ്കിൽ ദാണ്ട നല്ല ജിഞ്ചിന്നാക്കളി പാവയ്ക്കുണ്ട്. പാവയ്ക്ക കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് നല്ല, ഞാനും കുറച്ച് കൊളസ്ട്രോളൊക്കെ ഉള്ള ആളാണ്. അപ്പൊ എന്നെ പോലുള്ള ഇരിക്കുന്നവർക്കൊക്കെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ മാറാൻ ആ, ഈ സാധനമൊക്കെ നല്ലതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് മേടിച്ച് നമ്മുടെ അഫ്സലിനെ പോലുള്ള ആൾക്കാരെ ഒന്ന് സപ്പോർട്ട്. ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് ചീരയൊക്കെ മേടിച്ചുകൊണ്ട് പോകാറുണ്ടോ?
മേടിച്ചോണ്ട് പോകാറുണ്ട്.
ഫ്രഷ് സാധനമാണോ?
ആണ്.
ഇപ്പം വില കൂടുതൽ വല്ലതും ചോദിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല അടിപൊളി സാധനമല്ലേ തരുന്നേ?
അടിപൊളി സാധനമാണ്.
അപ്പൊ നിങ്ങളെപ്പോലുള്ള നാട്ടുകാർ വേണം നമ്മുടെ ചെറുപ്പക്കാരെ ഒന്ന് ആ, ഒന്ന് മേളിലോട്ട് കൊണ്ടുവരാൻ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇനിയും സഹകരിക്കത്തില്ലയോ?
സഹകരിക്കും.
ചേച്ചിമാരോടൊക്കെ എന്തോ പറയുന്നേ, വന്ന് മേടിക്കണമെന്ന് പറയത്തില്ലയോ?
മേടിക്കണമെന്ന് പറയും.
ആ, അത് തന്നെ. നമ്മുടെ സദാനന്ദപുരത്ത് എന്തോ പേരെന്തുവാ?
പേര് ശശി.
ആ, ശശി ചേട്ടനുണ്ടോ? അപ്പൊ ശശി ചേട്ടൻ നല്ല ഏ സ്വാമിയാ അല്ലേ?
സ്വാമിയാണ്.
മല- എന്നാ മലയ്ക്ക് പോന്നേ?
മകരവിളക്കിന്.
ആ, അപ്പം ഏ, പച്ചക്കറിയൊക്കെ കഴിക്കുന്നേ.
മേടിക്കുന്നത്.
ധൈര്യമായിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോകണം കേട്ടോ.
മേടിക്കുന്നുണ്ട്.
അടിപൊളി, ഇതുപോലുള്ള നാട്ടുകാർ വേണം ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഫ്സലിനെ പോലുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. അവരുടെ ഈ ഒരു നല്ല മനസ്സിനെ ഒന്ന് അഭിനന്ദിക്കുകയും കൂടെ വേണം. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.